ആറാമത് അന്തർദേശീയ documentary short film festival ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത വിവരം നിങ്ങളെ ആദ്യമായിട്ട് അറിയിക്കുകയാണ്. Kerala സംസ്ഥാന chalachithra academy ഏറ്റവും നല്ല നിലയിൽ ഈ രാജ്യാന്തര മേള സംഘടിപ്പിച്ചതിൽ അവരെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. 200ഓളം ചിത്രങ്ങളാണ് ഈ മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. അതിലെ 66 ചിത്രങ്ങൾ മത്സര രംഗത്ത് തന്നെ ഉണ്ട്. ആശയാവിഷ്കാരത്തിന് ദൃശ്യമാധ്യമങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സിനിമ തന്നെയാണ്. documentry സിനിമയുടെ തൊട്ടു താഴെ പ്രതിഷ്ഠിക്കാൻ സാധിക്കും. നമ്മുടെ കലാരംഗത്ത് ഡോക്യുമെൻ്ററികളുടെ സ്ഥാനം, അതിൻ്റെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. ജനങ്ങളെ ബാധിക്കുന്ന, സമൂഹത്തെ ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ ഡോക്യുമെൻ്ററികളിലൂടെ സമൂഹത്തിൻ്റെ മനസ്സാക്ഷിയെ ഉണർത്താൻ, അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ, അതിൻ്റെ ഫലമായി സമൂഹത്തിൽ നിന്ന്, അധികാരികളുടെ ഭാഗത്തു നിന്ന് പ്രതികരണമുണ്ടാകുന്ന നിരവധി സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവങ്ങളിലൂടെ സാധിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഡോക്യുമെൻ്ററികളെ പ്രോത്സാഹിപ്പിക്കാൻ, പ്രത്യേകിച്ച് അന്തർദേശീയ തലത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്ന ഡോക്യുമെൻ്ററികളെ പരിചയപ്പെടുത്താൻ, അത് മനസ്സിലാക്കാൻ, അതിൻ്റെ പ്രത്യേകതകൾ ഉൾക്കൊള്ളാനൊക്കെ ഉള്ള അവസരങ്ങളാണ് ഇതുപോലുള്ള മേള കൊണ്ട് നമുക്ക് ലഭ്യമാകുന്നത്. പ്രത്യേകിച്ച് ഈ രംഗത്ത് പ്രത്യേക താല്പര്യം പുലർത്തുന്ന കലാകാരന്മാരുണ്ട്. അവർക്ക് അതൊരു വലിയൊരു അനുഭവമായിരിക്കും. അപ്പം ഇതുപോലുള്ള മേളയിലൂടെ ഇങ്ങനെ ഉള്ള സാധ്യതകൾ കണ്ടെത്തി അതിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക. അതിന് ചലച്ചിത്ര അക്കാദമിക്ക് ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണമായ പിന്തുണ കഴിഞ്ഞ കാലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. തുടർന്നും അത് നൽകും. നല്ല നിലയിൽ ആ രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന chalachithra academy അതിൻ്റെ തുടർന്നുള്ള രംഗങ്ങളിലും ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് നീങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.